തലശ്ശേരി പ്രസ് ഫോറം ഏർപ്പെടുത്തിയ ഡോക്ടർ ഹെർമൻ ഗുണ്ടർട്ട് സ്മാരക പ്രാദേശിക പത്രപ്രവർത്തക പുരസ്കാരം മാതൃഭൂമി കരിവെള്ളൂർ ലേഖകൻ എ വി ഗിരീശന്. പതിനായിരത്തി ഒന്ന് രൂപയും ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്ന പുരസ്കാരം മെയ് ആദ്യവാരം നടക്കുന്ന ചടങ്ങിൽ സമ്മാനിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. തലശ്ശേരിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ press forum president Navas Methar, secretary Aneesh Pathiriyad, treasurer N Sirajuddin, library secretary P Dineshan, father G S Francis എന്നിവർ പങ്കെടുത്തു.
അവാർഡ് ലഭിച്ചിരിക്കുന്നത് എ വി ഗിരീഷനാണ്. കരിവെള്ളൂർ സ്വദേശിയാണ്. അദ്ദേഹം മാതൃഭൂമിയുടെ ലേഖകനാണ്. പല അവാർഡുകളും തുടങ്ങും, അവസാനം നിന്നുപോകും. പക്ഷേ ഫാദർ ജി എസ് ഫ്രാൻസിസ് എന്ന ആ വലിയ മനുഷ്യന്റെ കരങ്ങളിൽ പ്രസ് ഫോറത്തിന്റെ സഹകരണത്തോടെയുള്ള ഈ അവാർഡ് എന്നും സുരക്ഷിതമാണ്. കഴിഞ്ഞ തവണ അദ്ദേഹം പറഞ്ഞു, എന്റെ കാലശേഷം ഈ അവാർഡ് നിലനിൽക്കും, ഞാൻ എന്റെ മക്കൾക്ക് ഇത് സംബന്ധിച്ച് ഒരു ഒസിയത്ത് തന്നെ കൊടുക്കുമെന്ന്. പക്ഷെ നമ്മൾ പറയുന്നു, ഇനിയും പതിറ്റാണ്ടുകളോളം ഈ അവാർഡ് നൽകാൻ ഫാദർ ജി എസ് ഫ്രാൻസിസ് നമ്മോടൊപ്പം ഉണ്ടാകും. അതിന് ദൈവം നമ്മെ അനുഗ്രഹിക്കും.